ഹാരമുള്ള കഥാപാത്രം വിവര വിവരക്കായിട്ട് വിവരമില്ലായ്മ അതിനകത്ത് മണ്ടത്തലങ്ങൾ ദുർഭാഷയ്ക്ക് ചിലപ്പം ചില മനുഷ്യത്വം ഇല്ലായ്മയൊക്കെയാണ് അതിനകത്തുള്ള ആ ഇതിനകത്തൊക്കെ നേരെ ഓപ്പോസിറ്റാണ് അതൊരു സാധുവായ കാരണം പക്ഷേ അല്ലെ അലക്ഷിക്കുമ്പോൾ കൂടുതൽ സംസാരിക്കാറുള്ള ചങ്ങൾ ഓരോ പ്രദേശത്ത് നോക്കുമ്പോഴും ഇനിയും ജയിക്കും ജയിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി ഉള്ള ഒരു കലാപതാണ് പക്ഷെ ഓരോ പ്രാവശ്യവും വളരെ നിസ്സാരമായിട്ട് ഒരു കൊടുക്കുന്നത് രണ്ടര മീറ്റർ തോറ്റുപോയി ചെയ്യും അതേ നമ്മൾ ഈ എന്ന് പറയുന്ന കാര്യമില്ല അതാണ് അയാളുടെ വിധിയാണെന്ന് പറയുന്നത് എന്ത് ചിലതൊന്നും ചെയ്യാതെ ജയിക്കുന്നവരുണ്ട് പല കാര്യങ്ങൾ ഇതിനകത്ത് എത്ര അച്ഛ്വാനിച്ചാലും ജയിക്കുന്നില്ല അതാണ് അതിനകത്തൊരു പ്രത്യേകത അപ്പം വീണ്ടും ഒരു ശക്തിയാണ് അടുത്തിന് നമുക്ക് നോക്കാം അടുത്തിടെ ജയിക്കും എന്ന് പറഞ്ഞ് ജയിച്ചതുപോലെ സന്തോഷിച്ച് തോറ്റവും നടക്കുന്നു അതാണ് എൻ്റെ കാര്യം അപ്പോൾ അത് പ്രത്യേക ഒരു കഥാപാത്രമാണത് നമുക്കിങ്ങനെ ജീവിതത്തെ പല തുറകളിലും ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കാണാൻ പറ്റും ഒരുപാട് പരാജയപ്പെട്ടു കഴിഞ്ഞാലും മറ്റും അതിൽ നിന്ന് ഉറവൊക്കെ അത് മനസ്സിനെ ശക്തി കൊടുത്തുകൊണ്ട് അവർ വീണ്ടും മുന്നേറുക അത് നമുക്ക് ജീവിതത്തിൽ നമുക്ക് മനുഷ്യർക്കെല്ലാം ഒരു പുതിയൊരു പാഠമാണ് അത് പ്രചോദനമാണ് നല്ല കഥാണോ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അതാ ഞാൻ പറഞ്ഞതാണ് കാരണം എത്ര തോറ്റി എങ്ങനെ എവിടെ തന്നെ പരാജയപ്പെട്ടാൽ വീണ്ടും ശക്തിയായിട്ട് ശക്തി സംബരിച്ച് അല്ലെങ്കിൽ അതൊന്നും കാര്യമായിട്ട് ബാധിക്കാത്ത കഥ നമുക്ക് ആൾക്കാർ നമ്മൾ ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റും അപ്പം ഇങ്ങനത്തെ പൊളിറ്റിക്സ് ആണ്പോൾ അത് കുറച്ച് സാധാരണ ജീവിതത്തിനെ കുറച്ചുകൂടെ കുറച്ച് നമ്മൾ എക്സാ എക്സാഗ്രേറ്റ് ചെയ്ത് കൊള്ളെ കാണിക്കുന്നു അതാണ് ഇത് മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥയാണല്ലോ കാരണം അത് തോറ്റു കഴിയുമ്പോൾ വളരെ മനസ്സുമല്ലാതെ തളർന്ന് പിന്നെ പല കാര്യങ്ങൾക്ക് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാതെ പോകുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും ഇത് അങ്ങനെയൊന്നുമില്ല തോറ്റു കഴിഞ്ഞാൽ പിന്നെ ജയിക്കുകയാണ് പിന്നെ ജയിച്ച പോലെയാണ് ആൾ ആൾക്കെരുപാട് അപ്പോൾ അത് പ്രചോദനമാണ് ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശക്തിയാണ് ഒരു മെസ്സേജ് മെസ്സേജായിട്ട് ഇവിടെ വരുതാറ് തോന്നി എല്ലാം നന്നായിരുന്നു വിവിധ സണ്ണി വിജയരാഘവൻ ജുർഗീസ് എല്ലാം നന്നായിരുന്നു എല്ലാവരും നന്നായിട്ട് അവരോടെ നന്നായി ചെയ്തു പറ്റും മറ്റേ മറ്റേ ക്യാരക്ടേഴ്സാണ് ഇതുപോലെ ഒരുപാട് പേരുണ്ടല്ലോ മറ്റേ പേരെ പറഞ്ഞു ചെയ്തു എൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ തന്നെ മറ്റേ കുഞ്ഞപ്പെന്ന് പറഞ്ഞത് ഇതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കൊച്ചു കൊച്ചു ക്യാരക്ടേഴ്സെല്ലാം നന്നായി ചെയ്തു സന്ദീപ് എന്നുള്ള എനിക്ക് എനിക്ക് അറിയാവുന്നതാണ് ൾ വരുന്നുണ്ട് തിയേറ്ററിൽ മാറിയിട്ടോ അപ്പൊ ചെറിയ സിനിമകൾക്കൊക്കെ ഇതൊരു ഉപകാരമായിരിക്കും ഇപ്പൊ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ നമ്മൾ സിനിമയ്ക്ക് പോലെ ഒരു നല്ല ഗുണം ചെയ്യും തീർച്ചയായിട്ടും ഇപ്പോൾ തിയേറ്ററിൽ പല പഠങ്ങൾക്കും മിക്കവാട്ട സിനിമ കാണില്ലാത്ത രക്ഷമെന്നും പറയാൻ അപ്പോൾ അതുകൊണ്ട് നിങ്ങളുള്ള പ്ലാറ്റ്ഫോംസ് അത് ജലസ്രഭയെ ആഘോഷിക്കുകയും ചെയ്യും പിന്നെ നിർമാധാനക്കുറിച്ച് ലാഭം ഉണ്ടാക്കുന്നുണ്ട് അവർക്ക് കാശ് കൊടക്കുന്ന ദേശമായിട്ടാണ് അപ്പോൾ എല്ലാവർക്കും വേറെ പെട്ടാണെങ്കിലും മറ്റു ടെക്നീഷ്യസാണെങ്കിലും ഞങ്ങളായ ആക്ടേഴ്സാണെങ്കിലുമൊക്കെ ഒരു നല്ല ഒരു ഒരു സന്തോഷമുണ്ടാകുന്ന ഒരു മേഖല അവൻ്റെ ഒരു പിടിവണ്ടി പറയാം നല്ല വ്യൂവർഷിപ്പുണ്ട് ഈ പബ്ലിക്കൊക്കെ ഇതിനകത്ത് കാണുകയും പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പിന്നെ നല്ലതായിരിക്കണം കണ്ടെന്ന് നന്നായിരിക്കണം അത് നമ്മൾ തിയേറ്ററിൽ പോയാലും ഒക്കെ ടി വിയിൽ വരുന്നത് കാണിച്ചാലും ഇന്നാലും ഒക്കെ ഈ സംഗതി നന്നാവണം അല്ലെങ്കിൽ ഒന്നും ചിലപ്പോൾ ആരും കാണില്ല അത് മാത്രമല്ല അതിന് പ്രധാനപ്പെട്ടു അത് എവിടെ ഇത് വിള ഇവിടെ കൊണ്ട് റിലീസ് ചെയ്താൽ ഗുണം ഉണ്ടെങ്കിൽ മാത്രമേ শুধু <muchas>